ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത് ഇഞ്ചിപ്പുളി, ഇഞ്ചിക്കറി, പുളി ഇഞ്ചി എന്നെല്ലാം അറിയപ്പെടുന്ന ഒരു സൈഡ് ഡിഷ് റെസിപ്പിയുമായിട്ടാണ്. അപ്പോൾ ഇത് എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. വീഡിയോ കണ്ട് ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. പുളിയിഞ്ചി തയ്യാറാക്കുന്നതിനുള്ള പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻസാണ് ഇഞ്ചിയും പുളിയും. അപ്പോൾ ഞാനിവിടെ 1 കപ്പ് ഇഞ്ചി ചെറുതായി ചോപ്പ് ചെയ്തത്, ഒരു 10 ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തത്, 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, 2 തണ്ട് കറിവേപ്പില. പിന്നെ ഞാൻ എടുത്തിരിക്കുന്നത് പുളിവെള്ളമാണ്. ഞാനിപ്പോൾ ഇവിടെ വലിയൊരു ചെറുനാരങ്ങ വലിപ്പത്തിൽ പുളിയെടുത്ത് അതിലേക്ക് 2 കപ്പ് ചൂടുവെള്ളം ഒഴിച്ച് കുതിർത്ത് അരിച്ചെടുത്തതാണ് പുളിവെള്ളം. അപ്പോൾ നമുക്കിനി പുളിയിഞ്ചി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. ഇനി നമുക്കൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് 4 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതെണ്ണയും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് എടുത്തിരിക്കുന്നത്. എണ്ണ നന്നായി ചൂടായി വന്നതിന് ശേഷം നമുക്ക് നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഇഞ്ചിയുടെ ആ പച്ചമണം മാറുന്നത് വരെ നമുക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. ഇതിലേക്ക് 10 ചെറിയ ഉള്ളി സ്ലൈസ് ചെയ്തത് കൂടി ചേർത്ത് കൊടുക്കാം. 3 പച്ചമുളക് ചോപ്പ് ചെയ്തത്, കറിവേപ്പില. നമുക്കിതിലേക്ക് അല്പം ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ 1 ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാം. ഗോൾഡൻ കളറാവുന്നത് വരെ ഇത് ഇളക്കി കൊടുത്തുകൊണ്ടേ ഇരിക്കാം. ഇതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നത് വരെ നമുക്കിങ്ങനെ ചെറുതായ തീയിലൊന്ന് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കാം. അതിപ്പോൾ നമ്മുടെ ഇഞ്ചിയും പച്ചമുളകും എല്ലാം നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് പൊടികൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ ഇതിനായി നമുക്ക് ഒന്നുകിൽ സ്റ്റൗ ഓഫ് ചെയ്ത് വെക്കുകയോ അല്ലെങ്കിൽ ലോ ഫ്ലെയിമിൽ വെക്കുകയോ ചെയ്യാം. ഇല്ലെങ്കിൽ പൊടികളെല്ലാം കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഞാനിവിടെ സ്റ്റൗ ഓഫാക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് പൊടികൾ ചേർക്കാം. 1/2 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ കായപ്പൊടി. ഇത് സ്റ്റൗ കത്തിച്ച് ഒരു 5-10 സെക്കൻഡ് നേരം ഇളക്കി കൊടുക്കാം. ഓയിലിൻ്റെ അംശം കുറവാണെന്ന് തോന്നിയാൽ നിങ്ങൾക്ക് കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. തീ ലോ ഫ്ലെയിമിൽ തന്നെ വെക്കണം, ഓഫാക്കിയാലും കുഴപ്പമില്ല. ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരുന്ന പുളിവെള്ളം ചേർക്കാം. ഒപ്പം ഇതിലേക്ക് അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. പഠിച്ചു വരുന്നവർ ടേബിൾ സ്പൂണും ടീസ്പൂണും മാറിപ്പോവാതിരിക്കാൻ ശ്രദ്ധിക്കുക. 3 ടീസ്പൂണാണ് ഒരു ടേബിൾ സ്പൂൺ. അപ്പോൾ നമുക്കിനി ഇത് നന്നായി തിളയ്ക്കുന്നത് വരെ ഹൈ ഫ്ലെയിമിൽ കത്തിച്ച് വെക്കാം. പിന്നീട് തിളച്ചു കഴിഞ്ഞാൽ ലോ ഫ്ലെയിമിലേക്ക് സെറ്റ് ചെയ്ത് വയ്ക്കാം. ഇത് നന്നായി തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ എത്തുമ്പോൾ നമുക്കിതിലേക്ക് 6 ടേബിൾ സ്പൂൺ പൊടിച്ച ശർക്കര ചേർത്ത് കൊടുക്കാം. ഇത് നന്നായി ഒന്ന് കുറുകി വരുന്നത് വരെ സ്റ്റൗ ലോ ഫ്ലെയിമിൽ തന്നെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ഇടയ്ക്ക് നമുക്കൊന്ന് നോക്കി ഉപ്പോ അല്ലെങ്കിൽ ശർക്കര ചേർത്തതോ കുറവാണെങ്കിൽ കൂടുതലായിട്ട് നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അത് ഓരോരുത്തരുടെയും ടേസ്റ്റിനനുസരിച്ച് ചേർത്താൽ മതിയാവും. ഇപ്പം നമ്മുടെ പുളിയിഞ്ചി ഏകദേശം നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്ത് ഇതൊരു പാത്രത്തിലേക്ക് മാറ്റാം. നമ്മുടെ പുളിയിഞ്ചി ഒരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ഒരു 3 മണിക്കൂറെങ്കിലും ഇങ്ങനെ വെച്ചതിന് ശേഷം മാത്രം സെർവ് ചെയ്താൽ മതിയാകും. അല്ലെങ്കിൽ ഒരു കയ്പ്പ് രസം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഒരു 3 മണിക്കൂറിന് ശേഷം മാത്രം സെർവ് ചെയ്യുക. അല്ലെങ്കിൽ ഒരു ദിവസം വെച്ചതിന് ശേഷം എടുക്കുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും.
ഇഞ്ചി നമുക്ക് അച്ചാറുകളൊക്കെ സൂക്ഷിച്ചു വയ്ക്കുന്നത് പോലെ എയർ ടൈറ്റ് കണ്ടെയ്നറിൽ സൂക്ഷിച്ചു വയ്ക്കാവുന്നതാണ്.
എപ്പോഴും വെള്ളമയമില്ലാത്ത സ്പൂണും ജാറും മാത്രം ഉപയോഗിക്കാൻ ശ്രദ്ധിക്കുക. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുളിയിഞ്ചി ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻറ്റ് രൂപത്തിൽ അറിയിക്കാനും മറക്കരുതേ.